പണി കഴിഞ്ഞ 2 വർഷമായിട്ടും പ്രവർത്തനക്ഷമമാവാതെ കണ്ണൂർ സ്റ്റേഡിയം ജംഗ്ഷനിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് area. കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 12 കോടിയിലധികം രൂപ മുടക്കിയാണ് കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയത്.
കണ്ണൂർ കോർപ്പറേഷനാണ് കാർ പാർക്കിംഗ് ഏരിയയുടെ നടത്തിപ്പ് ചുമതല. എന്നാൽ ഇതുവരെയും കാർ പാർക്കിംഗ് ഏരിയ തുറന്നു കൊടുത്തിട്ടില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലാണ് പാർക്കിംഗിന്റെ നിർമ്മാണം.
കണ്ണൂരിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും നല്ലൊരു പരിപാടിയാണിത്. കേന്ദ്ര ഗവൺമെൻറ് അമൃത പദ്ധതിപ്പെടുത്തിയിട്ട് ഇത് കൊടുത്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതുവരെ അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അതിൻ്റെ ഉത്തരവാദി ഇവിടുത്തെ കോർപ്പറേഷനാണ്.
രാത്രികാലങ്ങളിൽ അനാശാസ്യ പ്രസവങ്ങൾ നടക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞില്ല. അത് എത്രയും പെട്ടെന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
SN പാർക്കിന് അടുത്ത് നിർമ്മിച്ച കാർ പാർക്കിംഗ് കേന്ദ്രവും തുറന്നു നൽകിയിട്ടില്ല. ഏകദേശം 10 കോടിയിലധികം രൂപ മുടക്കിയാണ് ഇത്തരത്തിൽ കാർ പാർക്കിംഗ് കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നത്. ടൗണിലെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുന്ന പദ്ധതിയാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. പണി പൂർത്തിയായിട്ടും ജനങ്ങൾക്ക് പാർക്കിംഗ് കേന്ദ്രം തുറന്നു നൽകാത്തതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. janam, Kannur.